തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്. അത് ക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റിയാണ് ആ വചനം. സകല മനുഷ്യർക്കും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സത്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. സകല മനുഷ്യർക്കുള്ളതാണ് ക്രിസ്തു. ക്രിസ്തുവിൻ്റെ മനോഭാവം ഒരു വിശ്വാസി സ്വീകരിക്കുമ്പോൾ ഈ വിശ്വാസിയുടെ ഉള്ളിലുണ്ടാകേണ്ട ആത്യന്തികമായ ചിന്ത ഒരു ഹൃദയ വിശാലതയുടെ ചിന്തയാണ്. വലിയ ഹൃദയമുള്ളവന് മാത്രമേ വലിയ നന്മകൾ ഈ ലോകത്തിൽ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. യേശുവിൻ്റെ ഹൃദയം ഒരു വലിയ ഹൃദയമായിരുന്നു. ഈ നൂറ്റാണ്ടിൽ ലോകത്തിന് മുൻപിൽ കത്തിജ്വലിച്ച ഒരു ധീര വനിതയുണ്ട്, കനിവിൻ്റെ മാലാഖയായ മദർ തെരേസ. മദർ തെരേസ അമ്മയുടെ ഹൃദയം വലിയ ഹൃദയമായിരുന്നു. അതുകൊണ്ട് ലോകം മദർ തെരേസയെ പറ്റി പറഞ്ഞു, അവൾ ലോകത്തിൻ്റെ അമ്മയാണ്. നമ്മളെപ്പറ്റി എന്താ പറയുക? ആ വ്യക്തിയുടെ ഭാര്യ, ഈ കുഞ്ഞിൻ്റെ അമ്മ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കും. പക്ഷെ മദർ തെരേസയെ പറ്റി പറഞ്ഞത് ലോകത്തിൻ്റെ അമ്മ. എങ്ങനെയാണ് മദർ തെരേസ ലോകത്തിൻ്റെ അമ്മയായത്? യേശുവിനെ പോലെ ഒരു ഹൃദയ വിശാലത മദർ തെരേസയ്ക്കുണ്ടായിരുന്നു. എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു ഹൃദയം ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മളൊക്കെ ചിന്തിച്ചു പോകും, നമ്മുടെ ഹൃദയത്തിൽ എത്ര പേർക്ക് ഇടമുണ്ട്?
പത്ത് പേര് കാണുമോ നമ്മുടെ ഹൃദയത്തിൽ? ഒരു പക്ഷേ നമ്മുടെ ഭവനത്തിൽ ഉള്ളവർ എല്ലാവരും നമ്മുടെ ഹൃദയത്തിലുണ്ടാകുമോ? പക്ഷേ എൻ്റെയും നിങ്ങളുടെയൊക്കെ ഒരു ഹൃദയം ഒരു കിളിക്കൂടിൻ്റെ വലുപ്പമുള്ള ഹൃദയം, ചെറിയ ഹൃദയം, കുറച്ചു പേർക്ക് മാത്രം സ്ഥാനമുള്ള ഹൃദയം. അവിടേക്ക് ദൈവത്തിൻ്റെ വചനം ഈ ഹൃദയത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുമ്പോൾ ഈ ഹൃദയം ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും. ഈ ഹൃദയം ഇങ്ങനെ വികസിക്കാൻ തുടങ്ങും. ഇത് വികസിച്ച് വികസിച്ച് ഒത്തിരി മനുഷ്യരെ സ്വീകരിക്കുന്ന ഒരു ഹൃദയമായി നമ്മുടെ ഹൃദയം മാറും. അപ്പോഴാണ് അലിവോടെ സ്നേഹത്തോടെ ലോകത്തിലേക്ക് ഇറങ്ങാൻ നമുക്ക് സാധിക്കുക. വലിയ നന്മകൾ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് ഈ ലോകത്തിൻ്റെ ശാന്തിക്ക് വേണ്ടി പൊട്ടി പുറപ്പെടുക. അമ്മ പറയുകയാണ്, ഞാൻ നിശബ്ദതയിൽ ഇരുന്നപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് പ്രാർത്ഥന കടന്നു വന്നു. പ്രാർത്ഥനയിലൂടെ എൻ്റെ മനസ്സിനെ ഞാൻ കടത്തിവിട്ടപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് വിശ്വാസം കടന്നു വന്നു. വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞപ്പോൾ, ദൈവസ്നേഹം എന്നിൽ നിറഞ്ഞപ്പോൾ അതെന്നെ പരസ്നേഹത്തിന് പ്രേരിപ്പിച്ചു. പരസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ഞാൻ ചെയ്തപ്പോൾ, സർവീസിൻ്റെ ലോകത്തിലേക്ക് ഞാൻ ഓടിയപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ശാന്തിയും സമാധാനവും കടന്നു വന്നു. ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളുടെ ഹൃദയത്തെ വികസിപ്പിക്കട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.